അങ്ങോട്ട്
നേരെ പോട്ടെ.
ചേട്ടാ, വേഗം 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 ചേട്ടാ, വേഗം. അളിയാ, അളിയാ,
ഇപ്പൊ തൊട്ടാ അങ്ങോട്ട് അങ്ങോട്ട്
ദാ, ദാ, അങ്ങോട്ട് നിർത്ത്, അങ്ങോട്ട്.
അതെ,
ചേച്ചി വരുന്നു, മാറ്.
ആ
ഡോക്ടർ എവിടെ? അളിയാ, ഡോക്ടർ എവിടെ?
സ്ട്രെച്ചർ
സ്ട്രെച്ചറെ, വേഗം വാ.
ശരി.
പേഷ്യന്റ് ഏതാ? പേഷ്യന്റ് ഏ പേഷ്യന്റ് ഏതാ?
അയ്യോ, ശ്ശി.
ഡോ, താനാണോ? ആളെവിടെ? എണിച്ചു പോടോ.
ആര് എടുത്തോട്ടാ.
ആളപ്പുറത്തുണ്ട്, അപ്പുറത്തുണ്ട്. ആ.
ഡോക്ടറെ, സിസ്റ്റർ അവിടെ.
ആ, മോളുടെ കല്യാണോ? അതെ അതെ. ആ ആ അടുത്ത മാസം പതിനഞ്ചാം തീയതി. ആ, ഞാൻ ഷോപ്പിംഗ് ഒന്നും ആയിട്ടില്ല, ഇനി സമയമുണ്ടല്ലോ. ആ, ഞാൻ ഇന്ന് മുതൽ ലീവാ. അതെ അതെ. ആ ഓ ആ അതെ അതെ അതെ. ഏ സദ്യ കൃഷ്ണ കാറ്ററിങ്സ് അല്ലേ? അവരടിപൊളി പാർട്ടീസ് അല്ലേ? ഏ, ആര് കുറ്റം പറയാൻ? ഓ, കുറ്റം പറയുന്നവന്റെ വായ നമ്മ അടപ്പിക്കും. കുപ്പിയാ, അതൊക്കെ പിന്നെ ഉണ്ടാവൂലേ. എന്താ പഴയ ബ്രാൻഡ് തന്നെ മതിയോ? ഏ, ശരി ശരി ശരി. ആ ആ ആ ഓക്കെ. ഇതൊക്കെ കഴിച്ചിട്ട് പിറ്റേ നാളെ എഴുന്നേക്കൊന്ന് ദൈവം തമ്പുരാൻ അറിയാ. ആ ആ അതെ അതെ. എന്താ ചെയ്യുക, ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ. ആ
ഡോക്ടർ, ഒരു എമർജൻസി ഉണ്ട്. കുഴഞ്ഞു വീണ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട് കാഷ്വാലിറ്റിയിൽ.
ആ കല്യാൺ ഡോക്ടറോടൊന്ന് നോക്കാൻ പറ.
കല്യാൺ ഡോക്ടർ ഇന്ന് ലീവാ.
ഓ ശരി ശരി, ഞാൻ വന്നോളാം. ഓക്കേടോ, ശരി. അപ്പൊ കല്യാണത്തിന് കാണാം.
എടി വെച്ചാൽ നിന്റെ ബാഗിൽ വെള്ളം ഇരിപ്പുണ്ടോ? ഇല്ല ഇല്ലയോ? ഇയാടെ ഓ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ താനെ നോക്കിയേ.
Yes sir.
ആ ഇല്ല. ഏ
എടോ അറ്റൻഡർ,
ആ സാറേ,
ഒരു ഡെത്ത് കേസ് റിപ്പോർട്ട് ചെയ്തില്ലേ?
അതാ കാഷ്വാലിറ്റിയിലാണ് സാറേ.
ആ, അളിയനെവിടെയായിരുന്നു അളിയാ?
ഞാൻ അപ്പുറം ഉണ്ടായിരുന്നു.
നമ്മളെ കൊണ്ടുവന്ന ആള് മരിച്ച്.
ഏ, മരിച്ച?
പോലീസ് വന്നിട്ടുണ്ടെങ്കിൽ
പോലീസ് വന്നിട്ടുണ്ട്.
എന്താണ് ഈ പറയണത്?
എന്താ ചെയ്യാ
സാറേ? ദേ ദൈവന്മാരാണ് കൊണ്ടുവന്നത്.
ഉം. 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 നിങ്ങൾക്ക് ഇയാളെ എവിടെ നിന്ന് കിട്ടി?
സാർ? അവിടെ മൈതാൻ.
മൈതാനത്ത് കുഴഞ്ഞു വീണ് കിടക്കണപ്പോ എടുത്തോണ്ട് വന്നതാ.
അവിടെ നിങ്ങൾ എന്ത് ചെയ്യായിരുന്നു?
സാറേ, ഞങ്ങൾക്ക് അവിടെ ഒരു ഷോർട്ട് ഫിലിമിന്റെ ഷൂട്ട് ഉണ്ടായിരുന്നു സാറേ.
ഷോർട്ട് ഫിലിമോ?
അതെ സാറേ, അത് ഇന്റർനെറ്റിലൊക്കെ വരുന്ന ഒരു സാധനമാണ് അത്.
ആ ആ, മനസ്സിലായി മനസ്സിലായി. മാറിക്കടോ.
അതെ, കണ്ടിട്ട് വലിയ കുഴപ്പമില്ലെന്ന് തോന്നണം. നമുക്ക് പോയാലോ? എന്തിനാ വെറുതെ?
അല്ല സാർ, ഇതിന്റെ ഒരു പ്രൊസീജിയർ അനുസരിച്ച് വേണ്ടേ? ഡോ, താൻ ഈ സംഭവം പേപ്പറിൽ കൊടുത്തോ?
കൊടുക്കാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തിട്ടുണ്ട് സാറേ.
ബോഡി എത്ര ദിവസം സൂക്ഷിക്കും ഇവിടെ?
മാക്സിമം ഏഴു ദിവസം. ആരും അന്വേഷിച്ച് വന്നില്ലെങ്കിൽ എടുത്ത് കത്തിച്ചത്.
അല്ല സാറേ, ഇത്രയും ദിവസമൊക്കെ ഇവിടെ കിടത്തേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു?
മാറിക്കണോ?
കിടത്താം അല്ലയോ, അതാ നല്ലത്.
ഇയാളവിടെ കൊണ്ടുവന്നതിന് ശേഷമാണോ മരിച്ചത്?
അല്ല, കൊണ്ടുവന്നപ്പോ തന്നെ മരിച്ചതാണ് ഡോക്ടർ പറഞ്ഞത്.
ഡോക്ടർ വരുമ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തി കൃത്യമായ റിപ്പോർട്ട് സ്റ്റേഷനിൽ എത്തിക്കണം. പിന്നെ ഇവന്മാരുടെ എല്ലാം അഡ്രസ് പ്രൂഫും വാങ്ങി വെക്കണം. ദേ, വിളിച്ചാൽ എല്ലാവരും സ്റ്റേഷനിൽ വന്നോണം.
Okay sir.
മനസ്സിലായല്ലോ?
ഓക്കെ.
സാറേ, ഒരു കാര്യം പറയാനുണ്ട്. അല്ല, എനിക്ക് അഡ്രസ് ഇല്ല. കടത്തിന്റെ ഇടയ്ക്ക് അഡ്രസ് എങ്ങനെ കൊടുക്കണേ?
ഏത് കടയുടെ കൊടുക്കാനാ? വല്ല ജ്വല്ലറിയുടെയും.
ഇത് ചേട്ടാ I D.
അവിടെ പോയി വെയിറ്റ് ചെയ്തോ? ഏഹ്, ഫോട്ടോ കോപ്പി എടുത്തിട്ട് ഒറിജിനൽ തരാം.
അളിയൻ പറഞ്ഞ പോലെ തന്നെ ചെയ്തല്ലേ?
അളിയാ, ഞാനതൊരു ഗുമ്മിന് പറഞ്ഞ ഇതിലൂടെ പറഞ്ഞോണ്ടല്ലോ.
ഞാൻ പ്രസ് ചെയ്യുന്നു. സ്റ്റേഷനിൽ നിന്ന് വിളിച്ചൊരു ഡെത്ത് ഇൻഫോം ചെയ്യുന്നു, ഒരു പിച്ചക്കാരന്റെ. അയാളുടെ ഫോട്ടോ ഒന്ന് എടുക്കണം. ഈ മോർച്ചറി അവിടെ. Okay, thank you.
അതെ, എന്താ ചെയ്യാന്ന് പറഞ്ഞാ അയാളെ പത്രക്കാരനാ. ഇനി പത്രത്തിലും കൂടെ എഴുതി നാറ്റിക്കുന്ന തോന്നുന്നത്.
അയ്യോ, എന്താ ചെയ്യാ?
എന്താ ചെയ്യാന്ന് പറഞ്ഞാ വല്ല നക്കാപ്പിച്ചയെ കൊണ്ട് ഒതുക്കാൻ
എന്ത് നക്കാപ്പിച്ച കൊടുക്കാനാ? ചേട്ടൻ എന്താ ഈ പറയുന്നേ?
ആകപ്പാടെ കുടുങ്ങിന്ന് പറഞ്ഞാ മതി.
അയ്യടാ, ഞാൻ മാത്രമല്ല, ഞാൻ കുടിക്കുന്ന എല്ലാവരും കൊടുക്കും. ആ ഭിക്ഷക്കാരെ അടിച്ചിന്റെ ദേഷ്യത്തിൽ താൻ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച ഞാൻ പോലീസിനോട് പറയൂടോ. എടോ, അയാൾ അടിച്ചതിന്റെ രേഖയിലൂടെ തന്റെ മുഖത്ത് കിടക്കുന്ന തെളിവിന്.
ആ തമാശ തമാശ.
തമാശ.
ഇതിന്റെ പെങ്ങള് ഇതുപോലെ തമാശ പറയും, പാരമ്പര്യമായിട്ട് കിട്ടിയാലേ.
സീരിയസ് ആണ്.
എന്തായാലും ഉത്തരവാദിത്തപ്പെട്ട പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഈ ക്യാഷ് ഞാൻ തന്നെ കൊടുത്തോളാം.
ആ കൊടുക്കോ കൊടുക്കണോ?
കൊടുക്കും.
ആ കൊടുക്ക്.
എല്ലാരും കൊടുക്കാൻ പോവാ, നോക്കിക്കോ. പത്രക്കാരനെ അങ്ങോട്ട് പോയിരിക്കുന്നത്.
കൂട്ടുകാരൻ മരിച്ചിട്ട് നല്ല സന്തോഷം. അളിയനെന്തിനാ എൻ്റെ I D card എടുത്തു കൊടുത്തത്?
ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പെട്ടുപോകില്ല അളിയ, അത് പേടിച്ചിട്ടാണ്.
ഇപ്പൊ എല്ലാരും പെട്ട് കഴിഞ്ഞപ്പോ സമാധാനമായില്ലേ? ഞാൻ അന്നേ പറഞ്ഞാ വേണ്ട വേണ്ടാന്ന്. മര്യാദക്ക് പറമ്പിൽ കിടച്ചോണ്ടിരുന്ന് എന്നെ പിടിച്ച് ഓരോന്നൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വെറുതെ അതെന്റെ ചായ. അളിയൻ കുടിച്ചോ കുടിച്ചോ.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
അല്ല ചേട്ടൻ അങ്ങോട്ടാണ്.
അല്ല, നിങ്ങൾ ഈ ഡയറക്ടർക്കും പ്രൊഡ്യൂസർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനുണ്ടാവുമല്ലോ. അതിൻ്റെ ഇടയിൽ ഞാനൊരു വിലങ്ങ് തടിയായിട്ട് നിൽക്കേണ്ട കാര്യമില്ലല്ലോ. അല്ല, അപ്പൊ ഷോർട്ട് റെഡിയാകുമ്പോൾ വിളിച്ചാൽ മതി, ഞാൻ വരാം.
പെട്ടല്ലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓടോ, ഇങ്ങോട്ട്.
ആ സോറി സാർ.
ആ ആ
ഇവര് സ്കൂട്ടാവോ? ഒരു മിനിറ്റ് ചേട്ടാ.
മനസ്സിലായി മനസ്സിലായി.
ആ വിളിച്ചാ മതി, വിളിച്ചാ മതി. ആ പിന്നെ ഇവിടെ നിന്നിട്ട് കൂട്ടുപ്രതി ആവാനല്ലേ.
ചെറ്റകള് ഒരു പണി കിട്ടിയപ്പോ എല്ലാവരും കൃത്യമായിട്ട് മുങ്ങി. അല്ല, നമ്മുടെ നായിക എവിടെ പോയിടാ?
ആ, ആ, ആ നായിക അപ്പൊ തന്നെ ഗ്രൗണ്ടിൽ നിന്ന് മുങ്ങി.
ആ അടിപൊളി. നീ എന്താ ഇങ്ങനെ ഇരിക്കണത്? എന്തെങ്കിലും ഒന്ന് പറ.
ഒരു ഡബിൾ ഓംലെറ്റ്.
ദേ ഈ കൈ വെച്ചൊരു ഡബിൾ തരട്ടെ. ആ
അളിയ പ്ലീസ്. ചേട്ടാ ഒരു ഡബിൾ ഓംലേറ്റ് കഴിച്ചു കഴിച്ചു. അളിയ ഈ സമയത്ത് ഇങ്ങനെ ചൂടാവരുത്. നമുക്ക് ഇയാളെ കൊണ്ട് ആവശ്യമുണ്ട്. നമുക്ക് കുറച്ച് ബുദ്ധിപരമായിട്ട് നീങ്ങാം, അതാ നല്ലത്.
അതെങ്ങനെ?
അളിയൻ നേരെ ചെന്നിട്ട് നമ്മുടെ അറ്റൻഡറെ കാണ്. എന്നിട്ട് പുള്ളിയിൽ നിന്ന് I D card തിരിച്ചു വാങ്ങിക്ക്. അപ്പോഴേക്കും ഞാൻ ഈ ആക്രാന്തത്തെ സെറ്റിൽ ചെയ്തിട്ട് വരാം, പ്ലീസ്.
ഓക്കെ ഓക്കെ, ഞാനെന്തെങ്കിലും പോയിട്ട് വരാം. ചേട്ടാ പെട്ടെന്ന് എഴുന്നേക്കണേ, കൈ കഴുകാൻ വെള്ളം തീർന്നു. ആരോട് പറയാൻ. അതെ അളിയാ, ഇനി എന്തെങ്കിലും വേണമെങ്കിലേ ഈ അളിയനോട് പറഞ്ഞാൽ മതി ചേട്ടാ. ആ ഈ ചാറും കൂടി മിക്സ് ചെയ്തിട്ട് കുത്തിക്കേറ്റി, അല്ലെങ്കിൽ തൊണ്ടയിൽ എല്ല് കുടുങ്ങി ചാവും.
കഴിച്ചു കഴിച്ചു കഴിച്ചു.
നല്ല ടേസ്റ്റ്. ഒരു ചിക്കൻ ഫ്രൈ കൂടി പറഞ്ഞാലാ.
അളിയോ.
അതെ ചേട്ടാ, ചേട്ടാ അല്ല സാറേ, എൻ്റെ പേര് പ്രഹ്ലാദൻ.
ആ
ഞാനൊരു മെഡിക്കൽ റെപ്പാണ്, കൂടാതെ സിനിമ സീരിയൽ ആക്ടറും കൂടിയാണ്.
അതിന്
നമ്മളാ പിച്ചക്കാരനെ കൊണ്ടുവന്ന കേസുമായിട്ട് ബന്ധപ്പെട്ട് വന്നാണേ.
ആ മനസ്സിലായി. എന്നിട്ട്
സാറേ I D card ഒന്ന് തിരിച്ചു തന്നെ.
എടോ അങ്ങനെ ചുമ്മാ തരാൻ പറ്റില്ല. സംഗതി ഡെത്ത് കേസാണ്, അതിന് അതിൻ്റെതായ പ്രൊസീജിയേഴ്സ് ഉണ്ട്.
ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് തിരിച്ചു തരാം, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ് പ്ലീസ്.
അഡ്ജസ്റ്റ്മെന്റാ? എന്തിന്? എടോ ഐഡിയന്റെ പ്രൊസീജിയേഴ്സ് കഴിയുമ്പോ കിട്ടും, പിന്നെന്താ പ്രശ്നം?
ഇതാകെ മൊത്തം പ്രശ്നമല്ല, ഒരു പാവപ്പെട്ടവനെ രക്ഷിക്കാൻ കൊണ്ടുവന്നപ്പോ ഞങ്ങളുടെ മേലെ കുറ്റമായ.
കുറ്റക്കാരനാണോ നിരപരാധിയാണെന്നൊക്കെ പോലീസ് തീരുമാനിക്കുക. അതിന് നിങ്ങൾ എൻ്റെ അടുത്ത് ചൂടായിട്ടെന്ത് കാര്യം?
അത് ശരി, കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇങ്ങനെയായ. എടാ ഞങ്ങളുടെ I D card വെച്ചാൽ തനിക്ക് എന്താ അധികാരമുള്ളത്? താനെടുത്ത അറ്റൻഡർ മാത്രമല്ലേ, അല്ലാതെ അമേരിക്കൻ പ്രസിഡന്റ് ഒന്നും അല്ല.
കൈ ചൂണ്ടി സംസാരിക്കലടാ പുല്ലേ.
കൈ ചൂണ്ടി സംസാരിച്ച താനെന്ത് ചെയ്യടോ? എനിക്കാരും പേടിയൊന്നുമില്ല. ആ മര്യാദക്കല്ലേ ഉണ്ടല്ലോ, അടിച്ചിട്ട് കരഞ്ഞാൻ പൊളിക്കും.
അങ്ങനെയാ നീയൊക്കെ ഇവിടെ നിന്ന് പോണത് എനിക്കൊന്ന് കാണണം.
അയ്യേ സാറ് പേടിച്ചോയാ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സിനിമ സീരിയല് ഒരു ആക്ട് എടുത്തല്ലേ.
മൊത്തത്തിലൊരു ചിറ്റുകളി ഉണ്ടല്ലോടാ. സത്യമാണോടാ നീയല്ലടാ പിച്ചക്കാരനെ കൊന്നത്?
അയ്യോ ഞാനല്ലേ സാറേ, ഷിബുവാ. ഏതൊരു ഷിബു. ആ
സിഗരറ്റ് ചേട്ടോ. ചേട്ടാ, ചേട്ടൻ്റെ കയ്യിലാണ് ഞങ്ങളുടെ ജീവിതം. ചേട്ടനത് എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കി തരണം പ്ലീസ്.
അതിപ്പോ പോലീസ് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറഞ്ഞ സ്ഥിതിക്ക് ആ റിപ്പോർട്ട് അനുസരിച്ചായിരിക്കും ബാക്കി കാര്യങ്ങൾ. റിപ്പോർട്ടിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ പിന്നെ പേടിക്കാനൊന്നുമില്ലാന്നേ.
അല്ല, ഇതാരാണ് ഈ പോസ്റ്റ്മോർട്ടം ചെയ്യണത്?
അതിപ്പോ തോമസ് ഡോക്ടർ ലീവ് ആയതുകൊണ്ട് കല്യാണി ഡോക്ടർ ആയിരിക്കുള്ളൂ.
അപ്പൊ ഈ കല്യാണ ഡോക്ടർ ആളെങ്ങനെയാ? നമുക്കൊന്ന് ഡീൽ ചെയ്യാൻ പറ്റുമോ?
ബുദ്ധിമുട്ടാണ്.
പുള്ളിക്കാരിക്കേ കുറച്ച് മത്തേന്റെ അസ്കിതയുള്ള ആളാ.
എന്തിന്റെ?
ഫെമിനിസം. നേരിട്ടിത് ചോദിച്ചോണ്ട് എന്നാ ചിലപ്പോ നിന്നേക്ക് അവളെ അപ്പ തന്നെ തൂക്കിക്കൊല്ലും.
അതെന്തിനാ?
എടോ, അവളെ ഏത് സൈസ് സാധനമാണെന്നറിയാമോ? പക്ഷേ എന്നോട് ഡീസന്റാ.
ഇതെന്താടോ, ഒരു കാര്യം തനിക്ക് മര്യാദക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ താൻ പിന്നെ ഇഡിയറ്റ്.
ചേട്ടാ, ചേട്ടോ,
ചേട്ടോ.
ആ ആ
സാറിന് ആരെങ്കിലും തെറി പറഞ്ഞാ?
ഇല്ല.
എനിക്ക് തോന്നിയായിരിക്കും.
ചേട്ടാ, പിന്നെ എന്താ ചേട്ടാ ഒരു വഴി?
നിങ്ങൾ പുള്ളിക്കാരി എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിക്കണം. ഒരു മൂന്നാല് ദിവസത്തേക്ക് ഞാൻ റിപ്പോർട്ട് എങ്ങനെയെങ്കിലും പൂത്തി വെച്ചോളാം.
ആ
അതിനു മുമ്പ് അവളെ എങ്ങനെയെങ്കിലും വളച്ചിരിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ പണിയുണ്ടല്ല.
തീർന്നു,
ഏ
ഏ
ചിക്കൻ തീർന്നു.
ഇയാളെ
ആഹാ.
അളിയനാ പാവപ്പെട്ടനെ തല്ലിയ നേരം കൊണ്ടേ ഈ വൃത്തികെട്ടവന് രണ്ടെണ്ണം കൊടുത്താ പോരായിരുന്നോ?
പിന്നെ അതിന്റെ അച്ഛൻ കൊച്ചിലേ മരിച്ചതാ.
ഉം.
കുറച്ച് സെന്റിമെന്റ്സ് ഇട്ട് അതിന്റെ തള്ളയെ എങ്ങനെയെങ്കിലും വളച്ചു കഴിഞ്ഞാ നമ്മുടെ കാര്യം ഓക്കെയാ.
ഉം. ആ.
കഴിക്കോ.
പിന്നെടോ, താൻ തന്ന നക്കാപ്പിച്ച അമ്പതിനായിരം രൂപക്ക് വേണ്ടിയല്ലേ ഞാനിതൊക്കെ ചെയ്യണത്.
ഏ അളിയ,
ഇവനൊരു കലാകാരനാണ്.
ആ.
കലാകാരന്മാരോട് എനിക്ക് എപ്പോഴും ബഹുമാനമുണ്ട്. ബായ്, അപ്പന്റെ റോൾ എന്താണ്?
അപ്പന്റെ റോളാ
നമുക്ക് റോൾ എങ്ങനെയെങ്കിലും ഓക്കെ ആക്കാം.
ആ,
ചേട്ടാ, അത് എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റിൽ ചെയ്ത് തരണം.
എന്നാ പിന്നെ ഒന്നും നോക്കാനില്ല. നാളെ കല്യാണ ഡോക്ടർ ലീവാ. നേരെ അവളുടെ വീട്ടിലേക്ക് പോകുന്നു, അവളുടെ കാല് പിടിക്കുന്നു, കാര്യങ്ങൾ നമ്മൾ റെഡിയാക്കുന്നു.
അതെ, എങ്ങനെയെങ്കിലും ഇതുപോലെ ഒരെണ്ണം കൂടി സംഘടിപ്പിക്കുക, അല്ലെങ്കിൽ ബിവറേജ് പൂട്ടും.
ഉം. ആ, അത് ശരി.
അളിയാ.
അളിയ പോവാ.
ഇതെവിടെ പോണ്?
ഏ കല്യാണ ഡോക്ടറെ കാണാൻ.
ആഹാ, ഡോക്ടറെ കാണാൻ പോണ കോലതാണോ? അളി ഇന്നെങ്കിലും ഈ കൂതറ ഡ്രസ്സൊക്കെ മാറ്റി ഒരു പാൻറ് എടുത്തിട്ട് ഡോക്ടറെ കാണാൻ പോണൊരു കോലം.
അതെ, എന്താ കുഴപ്പം? പാൻറ്റാ? ആ,
ഞാൻ കരുതി പഴനിക്കോ മാലിട്ടൊക്കെയാണെന്ന്. എന്നെ കിട്ടിയത് ഭാഗ്യം, അല്ലെങ്കിൽ അളിയും തണ്ടിപ്പോയനെ.
പാൻറ്.
അളിയുന്നത് എവിടെ പോയി?